നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഉർവശി ശാപം ഉപകാരമായി എന്നൊരു ചൊല്ല് നമുക്കിടയിലുണ്ട്. അതായത് ഉർവ ഒരു ശാപം കിട്ടിയാൽ അത് ഗുണകരമായി മാറി എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെയാണ് ഇപ്പോൾ ടാറ്റയുടെ സൂഡിയോ സൂഡിയോയിലേക്ക് ആളുകൾ ഇരച്ചു കയറുന്ന വാർത്തയാണ് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെ സഹായിക്കുന്ന കമ്പനിയാണ് ടാറ്റ എന്ന് ആരോപിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം ഈ സൂഡിയോ ബഹിഷ്കരിക്കണം, ബലിപെരുന്നാൾ ദിനത്തിൽ സൂഡിയോയിൽ പോയി ആരും പുതിയ വസ്ത്രങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു ബഹിഷ്കരണ റാലിയൊക്കെ കോഴിക്കോട്ട് സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് സൂഡിയോ ടാറ്റയുടെ കമ്പനിയാണ് എന്ന് പലരും അറിഞ്ഞത്. പിന്നീട് ഈ സൂഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ സൂഡിയോയും ടാറ്റയെയും കുറിച്ച് നിരവധി പോസ്റ്റുകൾ വരുന്നു. ടാറ്റ നമ്മുടെ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ, പ്രത്യേകിച്ച് ടാറ്റയുടെ ആ, വരുമാനത്തിൽ ലാഭവിഹിതത്തിൽ വലിയൊരു ശതമാനം നമ്മുടെ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ പിന്നീടാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ടാറ്റയ്ക്ക് പിന്തുണയുമായി ആ, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ അനുകൂലികൾ അല്ലെങ്കിൽ ബി ജെ പിക്കാരാണ് രംഗത്തെത്തിയത്. അവരാണ് ഇതിന് വലിയ പ്രചരണം നൽകിയത്. ഇപ്പോൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആ പല മേഖല, സംസ്ഥാനത്തിന്റെ പല സൂഡിയോ ആ, ഷോപ്പുകളിലും വലിയ കച്ചവടമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആ, ഏ, സൂഡിയോ ഷോപ്പിലേക്ക് മുൻ ബി ജെ പിയുടെ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പോകുന്നതായി ബന്ധപ്പെട്ട അദ്ദേഹം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. മറ്റു ചിലരും ഈ രീതിയിൽ തന്നെയാണ് സൂഡിയോയ്ക്ക് അല്ലെങ്കിൽ ടാറ്റയ്ക്ക് പിന്തുണയുമായി വന്നിരിക്കുന്നത്. അവർ പറയുന്ന ആ, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൂ ഈ ടാറ്റ എന്ന് പറയുന്നത് ഒരു സാധാരണ ആ, റിലയൻസിനെ പോലെ അല്ലെങ്കിൽ മറ്റ് അദാനിയെ പോലെയുള്ള ഒരു വ്യവസായ സംരംഭം മാത്രമല്ല, പ്രതിസന്ധിയിലായ സമയത്തൊക്കെ നമ്മുടെ രാജ്യത്തെ രക്ഷിച്ച ആ ആ തരത്തിൽ രാജ്യസ്നേഹം എന്നും കാണിച്ചുകൊണ്ടിരുന്ന ഒരു പ്രമുഖ ബ്രാൻഡാണ് അല്ലെങ്കിൽ പ്രമുഖ ഒരു വ്യവസായിയായിരുന്നു ടാറ്റ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രത്തൻ ടാറ്റയെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സംഭാവനകൾ പലരും ഇപ്പോൾ ആ രീതിയിലാണ് ഓർമ്മിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് വന്ന് വളരെയേറെ ആ, വിറങ്ങലിച്ച് നിന്ന ഒരു ഏഹ്, സംസ്ഥാനമായിരുന്നു നമ്മുടേത്. ആ സന്ദർഭത്താ സന്ദർഭത്തിലാണ് കാസർഗോഡ് ടാറ്റ അവരുടെ സമ്പാദ്യം മുഴുവൻ അല്ലെങ്കിൽ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ട് ഒരു താൽക്കാലിക ആശുപത്രി പണിതത്. ആ ടാറ്റ ആശുപത്രി പിന്നീടത് ഉപയോഗശൂന്യമായി മാറുകയും പിന്നീട് അത് ആ, ഉ- ഉപയോഗിക്കാതെ മാറുകയൊക്കെ ചെയ്തു. ആ കഥകൾ ആ, നമുക്ക് പിന്നീട് ആ, മനസ്സിലാക്കാവുന്ന തരത്തിൽ വാർത്തകൾ പിന്നീട് വരികയും ചെയ്തു. എങ്കിലും കോവിഡിനൊപ്പം നമുക്കൊപ്പം നിന്ന ഒരു ആ, ഒരു വ്യവസായി മേ- അല്ലെങ്കിൽ വ്യവസായ മേഖലയാണ് ടാറ്റ എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ടാറ്റയുടെ സ്റ്റുഡിയോയിൽ ആ, കച്ചവടം വർദ്ധിച്ചു. ഇതിലൂടെ, അതായത് ഈ ബഹിഷ്കരണ റാലിയിലൂടെ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിനിലൂടെ ടാറ്റയ്ക്ക് വലിയ കോളടിച്ചു, സൂഡിയോയ്ക്ക് കോളടിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഈ ബഹിഷ്കരണ പരിപാടിയെ അല്ലെങ്കിൽ ബഹിഷ്കരണത്തെ കൊണ്ടാടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.